അടിയന്തര പോസ്റ്റിംഗ്. നിങ്ങൾ പത്താം ക്ലാസ് പാസ്സാണോ? പ്രമുഖ നിർമ്മാണ കമ്പനിയുടെ വിവിധ തസ്തികകളിലേക്ക് കേരളമൊട്ടാകെ നിയമനം നടത്തുന്നു. ഒഴിവുള്ള സ്ഥാനങ്ങൾ: ഓഫീസ് സ്റ്റാഫ്, മാനേജിംഗ് സ്റ്റാഫുകൾ, office assistant, supervisor, assistant manager, clerical staff, peon, sales executive, accountant. S L C ഉണ്ടായാൽ മതി. ഈ സ്ഥലത്ത് എസ് എൽ സി ഉണ്ടായാൽ ചില മേഖലകളൊക്കെ തിരഞ്ഞെടുക്കാം. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ മുപ്പത്തിരണ്ടായിരം വരെ. യോഗ്യത പത്ത് പ്ലസ് ടു, ഡിഗ്രി ബിരുദം, ഡിപ്ലോമ, I T I. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ. വിശദവിവരങ്ങൾക്ക് തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ് എൺപത്തഞ്ച് തൊണ്ണൂറ്റിനാല് മുപ്പത്താറ് ഇതിന് കോൾ, വാട്സപ്പ് നമ്പർ ബന്ധപ്പെടുക. Okay, thanks.